അപ്പൊ നമ്മുടെ കൂടെ പോത്തിരിക്കുന്ന നമ്മുടെ ഏഴാം ക്ലാസ്സുകാരിയാണ്, ഇംഗ്ലീഷ് പദ്യം ചൊല്ലല് എ ഗ്രേഡും ഒന്നാം സ്ഥാനം കിട്ടി നേടിയിരിക്കുന്ന അൻഷി പ്രവീഷാണ്. Hello Anshi.
Hello.
How are you? Fine, thank you.
Fine, കുഴപ്പമില്ല, നല്ലതാണ്, സുഖം.
അല്ല, അത് ഞാൻ തന്നെ പറയണ്ടേ?
ഏ?
How are you എന്ന് ആരാ ചോദിക്കണ്ടേ?
നിങ്ങൾ.
അപ്പം I am fine ആരാ പറയാ?
ഞാൻ.
ഞാനും പറയും. How are you ചോദിക്കൂ.
How are you?
I am fine. Okay അല്ലേ? അപ്പൊ രണ്ടാൾക്കും I am ഫൈനും പറയാം, how are you ഒക്കെ പറയാം. ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ വിഷയം ഇംഗ്ലീഷാണോ?
ആ.
ഓക്കെ. തക്കാളിയുടെ ഇംഗ്ലീഷ് എന്താ?
ടൊമാറ്റോ.
ഉരുളക്കിഴങ്ങിന്റെ ഇംഗ്ലീഷ്?
പൊട്ടാറ്റോ.
വെണ്ടക്കയുടെ ഇംഗ്ലീഷ്?
Ladies finger.
എങ്കിൽ പറ, ക്യാരറ്റിന്റെ ഇംഗ്ലീഷ് എന്താ?
ക്യാരറ്റ്.
ആ, അതെന്താ? തക്കാളിന്റെയും ഉരുളക്കിഴങ്ങിന്റെയും വെണ്ടക്കയുടെ ഇംഗ്ലീഷ് പറയാൻ പറ്റുവാണെങ്കിൽ എന്തുകൊണ്ട് ക്യാരറ്റിന്റെ ഇംഗ്ലീഷ് പറയുന്നില്ല?
ക്യാരറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് തന്നെയാ.
അപ്പൊ എന്നാ ക്യാരറ്റിന്റെ മലയാളം പറ.
അതറിയില്ല.
ആ, അതാണ് ചില നമ്മളെല്ലാത്തിനും മലയാളം ഇംഗ്ലീഷ് ഉണ്ടെന്നില്ല. ചിലതിന് ചിലപ്പോൾ അത് ക്യാരറ്റിന് ഇംഗ്ലീഷും മലയാളം ഒറ്റ നാമമേ ഉള്ളൂ അല്ലേ? ഇംഗ്ലീഷ് ആയാലും മലയാളമൊക്കെ ഒറ്റ നാമമുള്ള വെജിറ്റബിൾ എന്താണ്?
ഏ?
ഏതാണത്? ഇംഗ്ലീഷ് ആയാലും മലയാളത്തിലും ഒരേ പേരുള്ള പച്ചക്കറി?
ക്യാരറ്റ്.
ക്യാരറ്റ്. മോളുടെ ക്യാരറ്റ് എങ്ങനെയാ? മോളുടെ ക്യാരക്ടർ എങ്ങനെയാ? പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണോ?
ആ.
ആരോട് ദേഷ്യം വരും പെട്ടെന്ന്?
അനിയത്തി.
എന്താ കാര്യം?
എപ്പോഴും അടിയുണ്ടാക്കും.
ആര്, അനിയത്തിയാണോ?
ആ.
അല്ലേ നിങ്ങളാണോ അടി ഉണ്ടാക്കുന്നത്?
അനിയത്തി.
അനിയത്തി എന്തിനാ ചേച്ചിയോട് അടി ഉണ്ടാക്കുന്നത്?
വെറുതെ ഇരിക്കുമ്പോ.
ആ, ഒരു ടൈം പാസ് അല്ലേ, അതല്ലേ?
അതൊക്കെ.
ഓക്കെ. വീട്ടിലാർക്കാ പെട്ടെന്ന് ദേഷ്യം വരുന്നേ? അച്ഛനാണോ അമ്മയ്ക്കാണോ ആർക്കാ?
അമ്മയ്ക്ക്.
എന്തിനാ?
ഓരോ കാര്യത്തിന് വഴക്ക് പറയും.
ആ, അതനുസരിക്കാത്തോണ്ടല്ലോ വഴക്ക് പറയുന്നത്.
ആ.
അപ്പൊ അനുസരിക്കേണ്ട കടമ ആർക്കാ?
നമുക്ക്.
അപ്പൊ നമ്മൾ അനുസരിച്ച് കഴിഞ്ഞാല് കുഴപ്പമില്ല, വഴക്ക് പറയില്ല അല്ലേ?
കുഴപ്പമില്ല. ഉം.
ഓക്കെ. എന്തായാലും ഇച്ചിരി വഴക്കൊക്കെ നമുക്ക് ആവശ്യമാണ്. അനിയത്തിയൊക്കെ ആയിട്ട് ഇച്ചിരി വഴക്കുടുമ്പോൾ, നമുക്ക് ഇച്ചിരി വഴക്ക് കൂടുമ്പോൾ നമ്മുടെ സ്നേഹം ഇച്ചിരി കൂടും അല്ലേ? മോളുടെ കൂടി ആരൊക്കെ വന്നിരിക്കുന്നത്?
അമ്മയും ടീച്ചറും.
അമ്മയുടെ പേര്?
സൂര്യ.
ആ, സൂര്യ. അമ്മ ജോലി എന്തും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
അമ്മ ഇംഗ്ലീഷാണോ സംസാരിക്കുന്നത് വീട്ടിൽ നിന്ന്, മലയാളമാണോ?
മലയാളം.
ഇംഗ്ലീഷ് സംസാരിക്കാറില്ല? ഇല്ല. അച്ഛൻ്റെ പേര്?
പ്രവീഷ്.
ആ, യെസ്. അച്ഛൻ എന്ത് ചെയ്യുന്നു?
Safety officer.
Okay.
Abroad.
എവിടെയാ?
ഖത്തർ.
ഖത്തറിലാണ്. ഓക്കെ. അപ്പം അച്ഛൻ വിളിച്ച് അന്വേഷിച്ചൊക്കെ പറയാം കേട്ടോ.
ആ.
കൂടെ ടീച്ചറുടെ പേരെന്താ?
രൂപ രാജേന്ദ്രൻ.
രൂപ രാജേന്ദ്രൻ. ഓക്കെ. രൂപ മേഡം ഇംഗ്ലീഷാണോ പഠിപ്പിക്കുന്നത്?
ആ.
ആണ്, ശരി. അപ്പൊ രൂപ മേഡം ക്ലാസ്സിൽ എപ്പോഴും ഹായ് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഇംഗ്ലീഷ് തന്നെയാണ് തുടങ്ങുന്നത്?
ആ.
മലയാളം സംസാരിക്കണോ ടീച്ചർ സ്കൂളിൽ നിന്ന്?
ഇടയ്ക്കൊക്കെ.
ഇടയ്ക്കൊക്കെ എന്താ പറയാ? ഇടയ്ക്ക് മലയാളത്തിൽ പറയുന്ന വാക്കെന്താ?
വഴക്ക് പറയുമ്പോഴാണ് കൂടുതൽ മലയാളം.
ആ ആ വഴക്ക് പറയുമ്പോഴാണ് ഇച്ചിരി മലയാളത്തിൽ ടീച്ചർ പറയുന്നത് അല്ലേ?
ആ.
ശരി, ഓക്കെ. അപ്പൊ നമ്മൾ മൊത്തം മോളെ എത്ര മത്സരത്തിൽ പങ്കെടുത്തു?
മൂന്നെണ്ണത്തിൽ.
ഏതൊക്കെയാ? ഒന്ന് നമ്മുടെ ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, പിന്നെ ആ
ഹിന്ദി പദ്യം ചൊല്ലൽ, പിന്നെ ദേശഭക്തി ഗാനം സംഘം.
ആ സംഘമാണ്, സംഘഗാനമാണ്. ഓക്കെ. അപ്പൊ ഹിന്ദിയും ഇംഗ്ലീഷും ഉണ്ട് അല്ലേ? അപ്പൊ ഹിന്ദി ആരാ പഠിപ്പിക്കുന്നത്?
ഹിന്ദി രമ്യ മാം.
രമ്യ മാമാണ്. സംഘഗാനം പഠിപ്പിക്കുന്ന ആരാ?
അത് നമ്മുടെ സ്കൂളിലെ ദിവിന മാം.
അമ്മയുമാണ്. ഓക്കെ. അപ്പൊ ഇപ്പം എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഇംഗ്ലീഷ് പദ്യം ചൊല്ലാണ്.
ആ.
താമസിക്കുന്നത് എവിടെ കറക്റ്റ് വീട്?
മുഴപ്പിലങ്ങാട്.
മുഴപ്പിലങ്ങാട് ബീച്ചിലാണോ ബീച്ച് സൈഡാണോ?
ബീച്ച് സൈഡല്ല, ബീച്ചിൻ്റെ കുറച്ചങ്ങോട്ട്,
ആ, ബീച്ചിന്റെ
കുറച്ച് ദൂരോട്ട് പോണം.
ബീച്ചിലോട്ട് പോകാറുണ്ടോ വൈകുന്നേരമൊക്കെ? കാറ്റോളം പോകാറുണ്ടോ?
ഇല്ല.
ഇല്ല. അതാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും. അതായത് നമുക്ക് വലിയൊരു ഗ്രൗണ്ട് ഉണ്ടാവും, പക്ഷെ നമുക്ക് കളിക്കാൻ താല്പര്യം ഉണ്ടാവില്ല അല്ലേ? നമുക്ക് ഒരുപാട് പൂന്തോട്ടമുണ്ട്, പക്ഷെ നമുക്ക് പൂവിന് ഇഷ്ടം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ബീച്ചിൽ നമ്മളൊക്കെ ഇവിടുന്ന് മുഴപ്പിലങ്ങാട് ബീച്ചിലെ കാറ്റുകൊള്ളാൻ പോകും, പക്ഷെ അവിടെയുള്ള അതിന്റെ ആവശ്യമില്ല, കാരണം എപ്പോഴും കാറ്റുകൊള്ളുന്നുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് കിട്ടിയ പദ്യത്തിന് കുറച്ച് പേര് പാടാം. Ready.
It was down that road he brought me, still in the trunk of his car. I won't say it felt right, but it did feel expected, the way you know your blood can spring like a hydrant. That September, the horseflies were murder in the valley. I'd come home to visit the family, getting a couple of weeks of free food, hooked up with a guy I've known when I was a kid, and things went bad. When he cut me, I remember looking down, my blood surprising as paper snakes leaping from a tin. He danced me around his basement apartment, dumped me on the Chesterfield, sat down beside me and lit a smoke.
ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മൾ ഈ മോളിപ്പം ഇംഗ്ലീഷ് പദ്യം ചൊല്ലല് നമ്മുടെ ശൈലി, അതായത് ശരിക്കും നമ്മുടെ മലയാളികൾ ഇംഗ്ലീഷ് പറയുന്ന സ്റ്റൈലല്ലോ സ്പീച്ച് ചെയ്യുന്നത്, അല്ലല്ലോ?
അല്ല,
അല്ല, ഇത് ഏത് സ്റ്റൈലാണ്?
അത് ഇംഗ്ലീഷ് ആ ഒരു രീതി തന്നെ.
അതായത് യഥാർത്ഥ ഇംഗ്ലീഷുകാർ സംസാരിക്കുന്ന ആ ഒരു ശൈലിയാണ് അല്ലേ?
ആ,
അതാണ് വെച്ചാൽ കൃത്യമായിട്ട് സ്ലാഷ് സ്ലൂസ് ഒക്കെ ആയിട്ട് കൃത്യമായിട്ട് ഓരോ ഉച്ചാരണത്തിന് നമ്മുടെ നാവ്, അത് നമ്മുടെ അക്ഷരങ്ങളുടെ ഉച്ചാരണം കൊടുക്കുന്ന നമ്മുടെ നാവാണ്. നാവ് നമ്മുടെ ശരീരത്തിന്റെ ആ വായിലെ ഓരോ ഭാഗത്ത് സ്പർശിക്കുമ്പോഴാണ് അക്ഷരത്തിന്റെ ശുദ്ധി കൃത്യമായിട്ട് വരുന്നത്. അപ്പൊ ഹിന്ദി പദ്യം ഉണ്ടായിരുന്നു അല്ലേ? അതിലെ രണ്ടുപേരും ഒന്നോ ഹിന്ദി
മറന്നുപോയി.
മറന്നുപോയി.
ആ,
ഇനി വേറെ മത്സരമൊന്നുമില്ലല്ലോ.
ഇല്ല, കഴിഞ്ഞു.
അപ്പൊ എന്തായാലും UP ആയതുകൊണ്ട് ഇനിയും ഒരുപാട് വർഷം മത്സരിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. അപ്പൊ നന്നായിട്ട് മത്സരിക്കുക. അനിയത്തിമാരുടെ പേരെന്താ പറഞ്ഞേ?
ആവ്യ.
ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, വന്നിട്ടില്ല. അപ്പം വഴക്കൊന്നും ഇടണ്ട കേട്ടോ, ഇടക്കിടക്ക് വഴക്കിടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം അമ്മ രക്ഷിതാക്കൾ പറയുന്ന പോലെ അനുസരിക്കുന്ന കുട്ടിയാണ് അല്ലേ? വേറെ സിനിമ പാട്ട് പാടുവോ? സിനിമ പാട്ട് പാടുവോ? രണ്ടുപേരി പാടത്തില്ല? ഓക്കെ. പഠിച്ചിട്ട് ആരാകണമെന്നാണ് അമ്മ വീട്ടിൽ നിന്ന് പറയുന്നത്, അമ്മ അച്ഛനും പറയുന്നേ?
ഏ?
പഠിച്ച് പഠിച്ച് കഴിയുമ്പോൾ ആരാവണമെന്നാ പറയുന്നേ ഭാവിയിൽ?
ഡോക്ടർ.
എന്ത് ഡോക്ടർ?
പീഡിയാട്രീഷ്യൻ.
അടിപൊളി. ഇതാരാ പറഞ്ഞ, അമ്മയാണോ അച്ഛനാണോ?
ഞാൻ തന്നെ.
നിങ്ങൾ തീരുമാനിച്ച്.
ആ,
വെരി ഗുഡ്. അതായത് നമ്മൾ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ആരാകണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. അതിലേക്ക് എത്താൻ വേണ്ടി ഇപ്പോഴേ പ്രയത്നിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്നായിട്ട് ഇംഗ്ലീഷും ഹിന്ദിയും സംഗാനൊക്കെ നന്നായിട്ട് കൊണ്ടുപോവുക. ഏതായാലും എ ഗ്രേഡ് നേടിയതുകൊണ്ട് നമ്മുടെ കണ്ണൂർ വിഷന്റെ വകയായിട്ട് ചെറിയൊരു സ്നേഹസമ്മാനം.
Thank you.
ഒരുപാട് സമ്മാനം നേടും കേട്ടോ.